Resonance, the study spot.
Hi all, welcome to Resonance Study Spot. English ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഹോം പേജ് ഒന്ന് എല്ലാവരെയും കാണിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും, നമ്മൾ ഏതാണ്ട് മുപ്പത്തി അഞ്ചോളം വീഡിയോകൾ നിങ്ങൾക്ക് പഠിക്കാൻ പാകത്തിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ഹോം വീഡിയോസ് ഷോർട്സ് ലൈവ് എന്ന് കാണുന്ന സ്ഥലത്ത് പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നിർബന്ധമായും നിങ്ങൾ നോക്കണം. ആ സ്ഥലത്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്റ്റ് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടുക. ഓക്കെ, ഏത് സബ്ജക്റ്റാണ്? അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത് ഇംഗ്ലീഷ് ക്ലാസ് ആണല്ലോ അപ്പോൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ തുല്യത ഇംഗ്ലീഷ് എന്ന് കാണുന്ന സ്ഥലത്ത് ടാപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള ഓർഡർ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് വെക്കണം. ഓക്കെ, കറക്റ്റ് ഓർഡറിൽ നമ്മൾ എന്താണോ പാഠം പോകുന്നത് ആ ഓർഡറിലാണ്. പാർട്ട് വൺ, പാർട്ട് ടു, അടുത്തത് പാർട്ട് വൺ, പാർട്ട് ടു, അങ്ങനെയാണ് റീച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ നാല് വീഡിയോകൾക്ക് ശേഷം അഞ്ചാമതൊരു വീഡിയോ ആയിക്കൊണ്ടായിരിക്കും നമ്മൾ ഈ ക്ലാസ്സിൻ്റെ ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സിൻ്റെ വരുന്നത്. അപ്പോൾ എല്ലാ സബ്ജക്ട്സും നിങ്ങൾക്ക് അങ്ങനെ എന്ത് ചെയ്യാവുന്നതാണ്, നോക്കാവുന്നതാണ്. മലയാളത്തിൻ്റെത് ആദ്യം കൊടുത്തിട്ടുണ്ട്, ഇംഗ്ലീഷ് വന്നിട്ടുണ്ട്, സോഷ്യൽ സയൻസ് അവിടെ ഉണ്ട്, കെമിസ്ട്രി അവിടെ ഉണ്ട്, I C ടിയുടെ ക്ലാസ്സുകൾ, ഗണിതത്തിൻ്റെ ക്ലാസ് അവിടെ കൊടുത്തിട്ടുണ്ട്, ബയോളജിയുടെ ക്ലാസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡറിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും പ്ലേലിസ്റ്റുകൾ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഠിക്കുന്നു പഠിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആദ്യത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗത്തിലേക്ക് ഒന്ന് പോവാം. രണ്ടാമത്തെ സോറി മൂന്നാമത്തെ പാഠഭാഗത്തിലേക്ക് നമ്മൾ ബേണിംഗ് ഫീൽഡ് ആണെങ്കിലും അതേപോലെ എൻക്രോച്ച്മെന്റ് എന്ന് പറയുന്ന കവിതയാണെങ്കിലും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് വെച്ചതാണ്. നമുക്ക് ഇനി ഒരു സ്പീച്ചിലേക്കാണ്. സ്പീച്ച് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയണ്ടാവില്ല എല്ലാവർക്കും. ഒരു പ്രസംഗത്തിലേക്കാണ് നമുക്ക് ആക്ച്വലി എന്ത് ചെയ്യാനുള്ളത്, പോകാനുള്ളത്. നമുക്ക് നോക്കാം. ലാംഗ്വേജ് ഇൻ യൂസ് ത്രീ അവിടെ കാണുന്നുണ്ട്. ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. Sometimes people from different nations meet to discuss serious environmental concerns and important decisions are taken. Sometimes people from different nations, ചിലപ്പോൾ വ്യത്യസ്ത രാജ്യങ്ങളിലെ ആളുകൾ ഒരുമിച്ച് കൂടാറുണ്ട്, മീറ്റ് ചെയ്യാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? To discuss serious environmental concerns, പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും and important decisions are taken, വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി.
അടുത്ത പാരഗ്രാഫിലേക്ക് പോവാണ്. The earth summit. ഈ സമ്മിറ്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ശരിക്കും വരുന്നത് നമ്മളുടെ കുന്നുകളുടെ എല്ലാം ഉയർന്ന ഭാഗത്തെയാണ് സമ്മിറ്റ് എന്നുള്ള വാക്ക്. നിങ്ങളൊരു പക്ഷേ ഡിക്ഷണറിയിൽ തിരയുന്ന സമയത്ത് നമുക്ക് എത്തുന്ന ആദ്യത്തെ മീനിങ്. പക്ഷെ ഇവിടെ അതല്ല അർത്ഥമാക്കുന്നത്. ഒരു രാജ്യത്തിന്റെ തലവന്മാരെല്ലാവരും പങ്കെടുക്കുന്ന മീറ്റിങ്ങുകളെയാണ് നമ്മൾ സമ്മിറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ the Earth Summit was such a meeting which happened in nineteen ninety two at Rio de Janeiro in Brazil. ബ്രസീലിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന ഒരു മീറ്റിങ്ങിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. The meeting discussed the problem of how development can be achieved without damaging the environment. ആ സെന്റൻസിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒരുപാട് വാക്കുകളുണ്ട്. ആദ്യത്തെ വാക്ക് ഡെവലപ്മെന്റ് എന്ന് പറയുന്നതാണ്, വികസനം. Can be achieved, achieve ചെയ്യുക, നേടിയെടുക്കുക. വിത്തൗട്ട് ഡാമേജിങ്, ഡാമേജ് എന്ന് പറയുന്നത് കേടുവരുത്തുക അല്ലെങ്കിൽ ഡാമേജ് ആവുക, കേടുവരുത്തുക. വിത്തൗട്ട് ഡാമേജിങ്, കേടുകൂടാതെ. അപ്പൊ ശരിക്കും അതൊന്ന് കൂട്ടി വായിക്കുന്ന സമയത്ത് ആ മീറ്റിങ്ങിൽ നടന്ന ഡിസ്കഷൻ, പ്രധാന ചർച്ച എന്ന് പറയുന്നത് നമുക്ക് എപ്രകാരമാണ് വികസനം നമുക്ക് ആവശ്യമാണ്, പക്ഷെ എൻവയോൺമെന്റിന്, പരിസ്ഥിതിക്ക് കേടുകൂടാതെ എപ്രകാരമാണ് നമുക്ക് വികസനം നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതിനെ കുറിച്ചൊരു ചർച്ചയായിരുന്നു നടന്നിരുന്നത്. This is otherwise called sustainable development. ഇത് മറ്റൊരു പേരിൽ അറിയപ്പെടുന്നത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. ആ വാക്ക് ഒരു പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് പുതിയൊരു വാക്കായിരിക്കും, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ്. പക്ഷേ ഇതിന്റെ മലയാളം വാക്ക് നമ്മൾ ഫിസിക്സിൽ ഓൾറെഡി തുല്യത പത്താം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്, സുസ്ഥിര വികസനം എന്നാണ് ആ വാക്ക്. അതേ സെയിം വാക്ക് തന്നെയാണ് ഇവിടെ നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിച്ചതെന്ന് മാത്രം. A young girl from Canada named Severn Suzuki made a speech at this meeting. Let us read her speech. ചെറുപ്പക്കാരിയായിട്ടുള്ള കാനഡക്കാരി, പേര് സെവേൺ സുസുക്കി, അവര് ഈ മീറ്റിങ്ങിന് നടത്തിയ ഒരു പ്രഭാഷണം അല്ലെങ്കിൽ ഒരു പ്രസംഗമാണ് സത്യത്തിൽ നമ്മുടെ പാഠഭാഗം. നമുക്കൊന്ന് നോക്കി നോക്കാം. സെവേൺ സുസുക്കീസ് സ്പീച്ച്, സെവേൺ സുസുക്കിയുടെ പ്രഭാഷണം. Hello, I am Severn Suzuki speaking for E C O, the Environmental Children's Organization. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം നിങ്ങൾക്ക്. ഫസ്റ്റത്തെ സാധനമാണ് അവിടുത്തെ E C O.
എൻവയോൺമെന്റൽ ചിൽഡ്രൻസ് ഓർഗനൈസേഷൻ. നമ്മുടെ സെവേൺ സുസൂക്കി എന്ന് പറയുന്ന നമ്മുടെ സ്പീച്ചിങ്, നമ്മുടെ പ്രഭാഷണം നടത്താൻ വേണ്ടി വന്നവരുടെ സംഘടനയുടെ പേര് ഇ സി ഒ എന്നാണ്, the എൻവയോൺമെന്റൽ ചിൽഡ്രൻസ് ഓർഗനൈസേഷൻ. അവർ പറയുന്ന ഒന്ന് കേട്ടോക്കാം. We are group of twelve and thirteen years olds from Canada trying to make a difference. ഞങ്ങളൊരു കൂട്ടം പന്ത്രണ്ട് വയസ്സും പതിമൂന്ന് വയസ്സുമുള്ള പന്ത്രണ്ട് വയസ്സും പതിമൂന്ന് വയസ്സും പ്രായം വരുന്ന കാനഡക്കാരായ കുട്ടികളാണ്. ഞങ്ങൾ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരാണ്. Trying to make difference. We raised all the money ourselves to come six thousand miles to tell you adults. ആ വാക്കൊന്ന് അണ്ടർലൈൻ ചെയ്ത് വെച്ചോളൂ. Adults, you must change your ways. ഞങ്ങൾ സ്വന്തമായി കാശ് കണ്ടെത്തി ആറായിരം മൈലുകൾ സഞ്ചരിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത് നിങ്ങളുടെ വലിയ ആളുകളോട്, അഡൾട്ടുകളോട് ഒരു കാര്യം പറയാനാണ്. You must change your ways, you must change your ways. നിങ്ങൾ നിങ്ങളുടെ രീതികൾ മാറ്റണം. അപ്പൊ നമ്മൾ ഇത്രയും ആദ്യത്തെ ഒരു പാരഗ്രാഫിൽ പറഞ്ഞു വെച്ചത് സെവേൺ സുസുക്കി ഒരു എൻവയോൺമെന്റൽ ചിൽഡ്രൻ ഓർഗനൈസേഷന്റെ ഭാഗമായിട്ടാണ് സംസാരിക്കാൻ വരുന്നതെന്ന് പറയുന്നു. ഈ ഇ സി ഒയില് പങ്കെടുക്കുന്ന കുട്ടികളെല്ലാം they are children age twelve or thirteen years old. പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ള കുട്ടികളാണ് ഈ സംഘടനയിൽ. അവർ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. സ്വന്തമായി കാശ് റേസ് ചെയ്തുകൊണ്ട്, we raised all the money our, സ്വന്തമായി കണ്ടെത്തിയ കാശ് ആറായിരം മൈലോളം സഞ്ചരിച്ചവർ വന്നത് അഡൾട്ടുകളോട്, മുതിർന്നവരോട് നിങ്ങളുടെ രീതി മാറ്റണം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് അടുത്ത പേജിലേക്ക് പോകാം. Page number twenty one. Coming here today, I have no hidden agenda. ഇന്നിവിടെ വന്നിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ എനിക്ക് മൂടി വെക്കാൻ പാകത്തിലുള്ള അജണ്ടകളൊന്നുമില്ല, ഹിഡൻ അജണ്ടാസ് ഒന്നുമില്ല. I am fighting for my future. ഞാൻ ഫൈറ്റ് ചെയ്യുന്നത് എൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ്. ഫ്യൂച്ചർ മീൻസ് ഭാവി എന്നാണ് കേട്ടോ. Losing my future is not like losing a election or a few points in stock market. എൻ്റെ ഭാവി നഷ്ടപ്പെടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭാവി നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഇലക്ഷന് തോറ്റു പോകുന്നത് പോലെയോ, ലോസിങ് ഇലക്ഷൻ, ഇലക്ഷന് തോറ്റു പോകുന്നത് പോലെയോ, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലെ കുറച്ച് ഓഹരി വിപണിയാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്, ഓഹരി വിപണിയാണ്, അതിലെ കുറച്ച് പോയിന്റുകൾ നഷ്ടപ്പെട്ടു പോകുന്നത് പോലെയല്ല.
I am here to speak for all generations to come. ഞാനിവിടെ വന്ന് നിൽക്കുന്നത്, സംസാരിക്കുന്നത് വരും തലമുറകൾക്ക് വേണ്ടിയാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ആ ഒരു വാക്ക് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള വാക്കാണ്. For all generations to come. വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി സംസാരിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. I am here to speak on behalf of the starving children around the world whose cries go unheard. ഞാനിവിടെ വന്നു നിൽക്കുന്നത് starving children, starving children, starving, വിശപ്പ് കൊണ്ടുള്ള കരച്ചിൽ, വിശപ്പിന്റെ കരച്ചിലുള്ള കുട്ടികളുടെ, അവർ അണ്ടർലൈൻ ചെയ്ത് പറയുന്നുണ്ട് who cries are unheard, ആരും കരച്ചിൽ കേൾക്കാനില്ലാത്ത, ആരും ആശ്വസിപ്പിക്കാനില്ലാത്ത ആ കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കാൻ വന്നിട്ടുള്ളത്. I'm here to speak for the countless animals dying across this planet because of they have nowhere left to go. മറ്റെവിടേക്കും പോവാനൊരിടമില്ലാത്തതിനാൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൃഗങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഭയങ്കര പവർഫുൾ ആയിട്ടാണ് ശരിക്കും ഞാൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇമ്പാക്റ്റ് മനസ്സിലാവുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു പതിമൂന്ന് വയസ്സുകാരി തൻ്റെ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് പറയുന്ന കുറേ കാര്യങ്ങൾ, അവർ അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ചല്ല ആക്ച്വലി ഈ ഒരു സ്ഥലത്ത് പറയുന്നത്. നമുക്കൊന്ന് ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അവർ ആ സ്പീച്ചിൻ്റെ ആ ഒരു ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്ന, മെൻഷൻ ചെയ്തിരിക്കുന്നത് മൃഗങ്ങളെക്കുറിച്ച്, പട്ടിണി പാവങ്ങളായ കുട്ടികളെക്കുറിച്ച് പറയുന്നുണ്ട്. നോക്കാം, നമുക്ക് മൂവ് ഓൺ ചെയ്യാം അടുത്ത പാരഗ്രാഫിലേക്ക്. We cannot afford to be not heard. I am afraid to go out in the sun now because of the holes in ozone. ഈ ഓസോൺ എന്ന് പറയുന്ന വാക്കൊന്ന് ശ്രദ്ധിച്ചു വെക്കണേ. ഇത് ഭൂമിക്ക് ചുറ്റിലുമുള്ള ഒരു അന്തരീക്ഷത്തിന്റെ കവചം പോലെ ഓസോൺ പാളി എന്നാണ് നമ്മൾ വിളിക്കുക. ഈ ഓസോൺ പാളിയിൽ ഓട്ട വീഴുന്നു എന്ന് പറയുന്ന വലിയ വാർത്തകൾ, ഇതിന്റെ കാരണങ്ങളെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നമ്മുടെ ഫിസിക്സിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ ഓൾറെഡി അവയർ ആയിട്ടുള്ള വിഷയമാണ്. അപ്പൊ ഞാൻ അതിന്റെ സയന്റിഫിക് കാര്യങ്ങളിലേക്ക്, ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ നമ്മുടെ സെവേൺ സുസുക്കി പറയുന്നത്, എനിക്കൊന്ന് വെയിലത്ത് പുറത്തേക്ക് പോകാൻ പോലും പേടിയാണ്, ഓസോൺ പാളിയിലുള്ള ഓട്ടകൾ എന്നെ ഭയപ്പെടുത്തുന്നു. ഓസോൺ പാളിയിലുള്ള ഓട്ട നമുക്ക് നേരിട്ട് ദൃശ്യമാവുന്നത് കൊണ്ടല്ല കേട്ടോ അവരത് ഭയപ്പെടുത്തുന്നു എന്ന് പറയാനുള്ള കാരണം. ഓസോൺ പാളിയിൽ ഹോൾസ് ഉണ്ടാവുന്ന സമയത്ത് അതിലൂടെ അപകടകാരികളായിട്ടുള്ള രശ്മികൾ പലതും നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നു വരികയും അത് നമുക്ക് സ്കിന്നിന് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, മനുഷ്യജീവനെ അപായപ്പെടുത്താനും അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള സ്കിൻ ഡിസോർഡറുകൾ, അസുഖങ്ങൾ വരുത്താനൊക്കെ കാരണമാക്കുന്ന രീതിയിലുള്ളൊരു കാര്യമാണ്.
ബാക്കി നോക്കാം. I am afraid to breathe the air because I don't know what chemicals are. എനിക്കൊന്ന് ശ്വാസം വലിക്കാൻ പോലും പേടിയാണ്. എനിക്കൊന്ന് ശ്വാസം വലിക്കാൻ പോലും പേടിയാണ്. കാരണം ആ ശ്വാസത്തില്, ഈ കാറ്റില്, ഈ അറ്റ്മോസ്ഫിയറിൽ എന്തൊക്കെ കെമിക്കൽസ് ആണുള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നെക്സ്റ്റ് പാരഗ്രാഫിലേക്ക് പോവാണ്. I used to go fishing in Vancouver with my dad until just a few years ago when we found the fish full of cancers. അതിലൊരു വാക്ക് നമുക്ക് വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു വാക്കുണ്ട്, വാൻകോവർ. നോക്കാം, ആ വാക്കുകൾക്കൊന്നും നിങ്ങൾ എത്ര പേര് പുറമേത്തെ ഡിക്ഷണറി ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് ഒരുവിധം എല്ലാ അറിയാത്ത ഈ ചാപ്റ്ററിലെ അൺനോൺ ആയിട്ടുള്ള വേർഡ്സും ബോൾഡാക്കി കൊടുത്തതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാൻകോവർ എന്ന് പറഞ്ഞ വാക്കിനെ ഒരു പക്ഷേ ഡിക്ഷണറിയിൽ നിങ്ങൾ തിരഞ്ഞു പോയാൽ എത്താൻ സാധ്യത വളരെ കുറവാണ്. കാരണം അതൊരു കാനഡയിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ്. ഓക്കെ, കാനഡയിലുള്ളൊരു സ്ഥലത്തിന്റെ പേരാണ്. അപ്പോൾ അവർ മീൻ പിടിക്കാൻ വേണ്ടി പോയൊരു സ്ഥലത്തിന്റെ പേര് അവരവിടെ എന്ത് ചെയ്തു എന്ന് മാത്രം മെൻഷൻ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ മീനുകൾക്ക് പോലും ക്യാൻസറുകൾ, ഫിഷ് ഫുൾ ഓഫ് ക്യാൻസേഴ്സ്. ബാക്കി പോവാണ്. And now we hear about animals and plants going extinct every day, vanishing forever. അതിനോടൊപ്പം നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശരിക്കും നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ്സിൻ്റെ സെഷൻ കഴിഞ്ഞിട്ട് animals and plants that got extinct എന്നൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യണം നിർബന്ധമായിട്ട്. ഈ ക്ലാസ് കാണുന്ന എല്ലാവരും ഒന്ന് ചെയ്യണം. അത് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ടൊന്നുള്ളതല്ല, നമ്മളൊന്ന് അറിയണം ഈ ലോകത്തുണ്ടായിരുന്ന ഒരുപാട് ചെടികളും വൃക്ഷങ്ങളും മൃഗങ്ങളും ഒന്നൊക്കെ വംശനാശം വന്ന് ഇവിടെ ഇപ്പം ഇല്ല. അപ്പം ഏതൊക്കെയാണെന്ന് ജസ്റ്റ് അറിയാൻ വേണ്ടി മാത്രം, പഠിക്കാനോ പരീക്ഷയ്ക്ക് എഴുതാനോ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഒന്നുമല്ലേ. ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു സോഷ്യൽ ആനിമലാണല്ലോ, മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണല്ലോ. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തിൽപ്പെട്ട ഒരു കാര്യം എന്നുള്ള നിലയിൽ മാത്രം കണ്ടാൽ മതി, ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമുക്കറിയാം ശരിക്കും നമ്മുടെ ഈ സെവേൺ സുസുക്കി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ കാഠിന്യം എന്താണെന്ന് ശരിക്കും നമുക്ക് അവിടെ അറിയാൻ വേണ്ടി പറ്റും. വാനിഷിങ് ഫോർ അവർ ഇവിടെ ഇല്ല, മാഞ്ഞു പോയി, പൂർണ്ണമായും ഇവിടുന്ന് നശിച്ചു പോയി എന്ന് പറയില്ലേ, അതാണ് അവർ വാനിഷിങ് ഫോർ എവർ എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. In my life I have dreamed of seeing the great herds of wild animals, jungles and rain forest full of birds and butterflies. But now I wonder if they will even exist for my children to see. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു വാക്കാണ് അവർ പറഞ്ഞിട്ടുള്ളത്, ശ്രദ്ധിക്കണം. ഞാൻ സ്വപ്നം കാണാറുണ്ട് വൈൽഡ് ആനിമൽസ്, കാട്ടുമൃഗങ്ങളുടെ കൂട്ടങ്ങൾ, ജംഗിൾസ്, കൊടുങ്കാടുകൾ, റെയിൻ ഫോറസ്റ്റുകൾ, മഴക്കാടുകൾ. മഴക്കാടുകൾ എന്ന് പറഞ്ഞാൽ പക്ഷികളാലും പൂമ്പാറ്റകളാലും, ബേർഡ്സ് ആൻഡ് ബട്ടർഫ്ലൈസ്, അവയെല്ലാം നിറഞ്ഞ കാടുകൾ. അവരെപ്പോഴും സ്വപ്നം കാണാറുണ്ട്. പക്ഷെ അവരെ ഇപ്പൊ ഭയപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കുട്ടിക്ക് പോലും അവരുടെ ഒരു നെക്സ്റ്റ് ജനറേഷൻ എങ്കിലും ഇതൊക്കെ കാണാനുള്ള ഭാഗ്യമുണ്ടാവുമോ എന്ന പേടി അവർക്കുള്ളിലുണ്ട്. Did you have to worry about these little things when you were my age? വേദിയിലെ സദസ്സിലിരിക്കുന്ന അഡൾട്ടുകളോട് അവർ ഉന്നയിച്ചൊരു ചോദ്യം നിങ്ങളൊന്ന് ആലോചിക്കണം. ഒരു പതിമൂന്ന് വയസ്സുകാരി ചോദിച്ച ചോദ്യമാണത്. നിങ്ങൾ നിങ്ങളുടെ ചെറുപ്പത്തിലെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ ചെറുപ്പത്തിൽ എപ്പോഴെങ്കിലും എനിക്കുണ്ടായിരുന്നതുപോലെ ആശങ്കകൾ നിങ്ങൾക്കുണ്ടായിരുന്നോ? തീർച്ചയായിട്ടും ആ പ്രായത്തിലിരിക്കുന്ന മുതിർന്ന ആളുകൾ ഇല്ല എന്നുള്ള ഉത്തരം തന്നെയായിരിക്കും. കാരണം ആ കാലത്ത് വളരെ സമൃദ്ധമായിട്ട് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രകൃതി വിഭവങ്ങളുടെയും അവൈലബിലിറ്റി ഉണ്ടായിരുന്നു, റിസോഴ്സ്ഫുൾ ആയിരുന്നു. നോക്കാം ബാക്കി നമുക്ക്. All this is happening before our eyes, and yet we act as if we all, sorry, we have all the time we want and all the solutions. I'm only a child and I don't have all the solutions, but I want you to realize neither do you. You don't know how to fix the holes in our ozone layer. വളരെ അവരുടെ വാക്കുകളിൽ ശരിക്കും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരു ചെറിയ കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് ആലോചിക്കുന്ന, അതൊരിക്കലും ഒരു വ്യക്തിപരമായ സെൽഫിഷായ, എന്താ നമ്മൾ പറയുക, ഒരു സ്വാർത്ഥമായ ചിന്താഗതി അല്ല കേട്ടോ. അവര് വരും തലമുറകൾക്ക് വേണ്ടി സംസാരിക്കുകയല്ല. അപ്പൊ അവര് ചോദിക്കുകയാണ്, you don't know how to bring a salmon back up dead stream. ആ സാൽമൺ എന്ന് പറയുന്നതും അതേപോലെ ബോൾഡ് ചെയ്യപ്പെട്ടുള്ള ഒരു വാക്കാണ്. ഈ സാൽമൺ എന്ന് പറയുന്നത് പണ്ട് നമ്മളിവിടെ ഒട്ടും അവൈലബിൾ അല്ലാത്തൊരു മീനായിരുന്നു. പക്ഷേ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ഈ സുഷി എന്നൊക്കെ പറയുന്നൊരു ജാപ്പനീസ് ഐറ്റമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന റോ ഫിഷ്, പച്ചമാംസം കഴിക്കാൻ ഉപയോഗിക്കുന്ന മീനുകളിൽ പെട്ടിട്ടുള്ളൊരു ഓറഞ്ച് കളറാണ് ആ മീനിൻ്റെ നിറം. നമ്മൾ മുറിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും നമ്മുടെ ഭാഗങ്ങളിൽ അവൈലബിൾ അല്ല. ബട്ട് ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റൊക്കെ പോകുന്ന സമയത്ത് വളരെ അത്ഭുതത്തോടു കൂടെ നമ്മൾ വില കൂടിയ മീനാണ് നമുക്ക് കാണാം. എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ആ വാക്കൊന്ന് ആലോചിച്ചോളൂ, സാൽമൺ. അപ്പൊ അവർ ചോദിക്കുന്നത് ഓസോൺ പാളിയിലെ ഓട്ട, ഹോൾ, ഇത് നികത്താൻ നമുക്കാവില്ല. വറ്റി വരണ്ടു പോയ സ്ട്രീം, നീരുറവയിലേക്ക് സാൽമണുകളെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്കാവില്ല. You don't know how to bring back an animal now extinct.
You don't know how to bring back an animal now extinct. വംശനാശ ഭീഷണി അനുഭവിച്ച് വംശനാശം സംഭവിച്ച ഒരു മൃഗത്തെ എങ്ങനെയാണ് തിരിച്ചു കൊണ്ടുവരേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ല. You can't bring back forest that once grew where there is now desert. Desert എന്ന് പറഞ്ഞാൽ മരുഭൂമി. ഇന്ന് മരുഭൂമിയായി നാം കാണുന്ന പണ്ടൊരിക്കൽ കാടായിരുന്ന ആ പ്രദേശത്തെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്കാവില്ല. If you don't know how to fix it, please stop breaking it. ഇത്ര നേരത്തെ പ്രസംഗത്തിലെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട വാക്കാണത്. നിങ്ങൾ തീർച്ചയായിട്ടും ആ വാക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. നിങ്ങളോട് മിക്കവാറും ഒരു പോസ്റ്ററോ ഒരു സ്ലോഗണോ എന്തെങ്കിലുമൊക്കെ എഴുതാൻ വേണ്ടി പറഞ്ഞാൽ നമുക്ക് അതേ വാക്ക് കോപ്പി അടിച്ച് രക്ഷപ്പെടാം. If you don't know how to fix it, എങ്ങനെയാണത് നേരെയാക്കേണ്ടത്, തിരിച്ചു കൊണ്ടുവരേണ്ടതെന്ന് അറിയില്ലെങ്കിൽ പ്ലീസ് സ്റ്റോപ്പ് ബ്രേക്കിംഗ് it, നശിപ്പിക്കുന്നത് നിർത്താൻ. അപ്പോൾ നമുക്കത് ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ആ വാക്ക് അതുപോലെ പഠിച്ചു വെച്ചേക്കൊണ്ടു. വെരി ഇമ്പോർട്ടൻറ്റ്, ഒരു ഡൗട്ടും ആ കാര്യത്തിലില്ല. It's very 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 important. അതവിടെ കയ്യിലുണ്ടായിക്കോട്ടെ. If you don't know how to fix it, please stop breaking it. ബാക്കി നോക്കാം നമുക്ക്. Here you may be delegates of your governments, business people, organizers, reporters or politicians. അപ്പൊ അവര് അവിടെ ഇരിക്കുന്നത് ഡെലിഗേറ്റ്സ്, ഒഫീഷ്യൽസ് വരെ, ആര് ഗവൺമെന്റിന്റെ ഒഫീഷ്യലുകളായിരിക്കാം, വലിയ ബിസിനസ്സുകാരായിരിക്കാം, ഓർഗനൈസർ സംഘാടന സമിതി അല്ലെങ്കിൽ വലിയ പരിപാടികൾ സംഘടിപ്പിക്കുന്ന ആളുകളായിരിക്കാം, റിപ്പോർട്ടറുകൾ, ചാനലിലെ റിപ്പോർട്ടറുകളായിരിക്കാം, പൊളിറ്റീഷ്യൻസ് രാഷ്ട്രീയക്കാരായിരിക്കാം. But really you are mothers and fathers, brothers and sister, aunts and uncles and all of your somebody's child. അവർ ആ വാക്കുകളുടെ ഒരു ശക്തി നോക്കൂ. നിങ്ങൾ ഈ മുകളിൽ പറഞ്ഞ ഡെലിഗേറ്റ്സ് ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, അപ്പോഴും നിങ്ങളൊരു അച്ഛനോ അമ്മയോ ആണ്, നിങ്ങളൊരു ബ്രദറോ സിസ്റ്ററോ ആണ്, നിങ്ങളൊരു അമ്മാവനോ അമ്മായിയോ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ആരുടെയെങ്കിലും ആരുടെയൊക്കെയോ കുട്ടികളാണ്. ബാക്കി നോക്കാം. I am only a child, yet I know we are all part of a family. Five billion strong, in fact thirty million species strong, and we all share same air, water and soil.
ഞാനൊരു കുട്ടി മാത്രമാണ് ഒരു ഫാമിലിയുടെ. അഞ്ച് ബില്യൺ ആളുകളുണ്ട്. In fact thirty million species, മുപ്പത് ബില്യൺ സ്പീഷീസ് ഉണ്ട്. എല്ലാവരെയും ചേർത്ത് കേട്ടോ. പക്ഷികളെ കുറി പക്ഷികളെയും മൃഗങ്ങളെയും നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മരങ്ങളെയും ചെടികളെയും മൈക്രോ ഓർഗാനിസങ്ങളെല്ലാം ചേർത്തുകൊണ്ടാണ് ആ തേർട്ടി മില്യൺ സ്പീഷീസ് എന്ന് വിളിച്ചത്. നമ്മളെല്ലാം ഷെയർ ചെയ്യുന്നത് ഒരേ എയറാണ്, ഒരേ വാട്ടറാണ്, ഒരേ മണ്ണാണ്. ഇത് കഴിഞ്ഞിട്ട് അവർ പറയുന്നു, borders and governments will never change that. അതിർത്തികൾ അതിർത്തികൾ ഒന്നും എന്ത് ചെയ്യുന്നില്ല, അല്ലാതെ ആക്കുന്നില്ല. ഓക്കെ, അത് വലിയ പോയിന്റ് അവർ പറഞ്ഞിട്ടുള്ളത്. I am only a child, yet I know we are all in this together and should act as one single world towards one single goal. എനിക്കറിയാം ഞാനൊരു കുട്ടിയാണ്, പക്ഷേ ഈ ഒരു വിഷയത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഒറ്റ ആവശ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം. I'm only a child, yet I know if all money spent on war was spent on ending poverty and finding environmental answers, what a wonderful place this earth would be. എനിക്കറിയാം ഞാനൊരു കുട്ടി മാത്രമാണ്, പക്ഷേ യുദ്ധത്തിന് വേണ്ടി, വാർ എന്ന് പറയുന്ന യുദ്ധമാണ് കേട്ടോ, യുദ്ധത്തിന് വേണ്ടി ചിലവഴിച്ചിരുന്ന പണം ഈ നാട്ടിലെ പട്ടിണി അകറ്റുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ ഉത്തരത്തെ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ ഉപയോഗിച്ചിരുന്നെങ്കിൽ, what a wonderful place this earth would be. എത്ര മനോഹരമായിരിക്കണം നമ്മുടെ ഭൂമി. In my anger I am not blind, and in my fear I am not afraid to tell the world how I feel. In my anger, എൻ്റെ ദേഷ്യത്തിൽ, ചില ആളുകളുണ്ടല്ലോ ദേഷ്യം വരുന്ന സമയത്ത് ചുറ്റുള്ളതൊന്നും കാണില്ല, ഒരു ഭയങ്കര അന്ധരായിരിക്കും എന്ന് പറയും നമ്മൾ. ദേഷ്യം വന്നു കഴിഞ്ഞാൽ വലിയ കഷ്ടമാണെന്ന് പറയും. In my anger I am not blind, എൻ്റെ ദേഷ്യത്തിൽ ഞാൻ കണ്ണു കാണാത്ത അവസ്ഥയിലൊന്നുമല്ല. ആൻഡ് ഇൻ my fear, എൻ്റെ ഭയത്തിൽ, I am not afraid to tell the world how I feel. എൻ്റെ ഭയത്തിൽ, എൻ്റെ ഭയത്തെക്കുറിച്ച് ലോകത്തോട് തുറന്നു പറയാൻ എനിക്ക് പേടിയുമില്ല. Well, what you do makes me cry at night. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രക്രിയ, ഈ പ്രവൃത്തികൾ രാത്രി എന്നെ കരയിപ്പിക്കാറുണ്ട്.
You grown up says you love us. നിങ്ങൾ മുതിർന്നവരെപ്പോഴും പറയും നിങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നുവെന്ന്. I challenge you, please make your action reflect. ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുന്നു, നിങ്ങൾ ആ പറയുന്ന വാക്കിനോട് നിങ്ങൾ നീതി പുലർത്തൂ. നിങ്ങൾ നിങ്ങളുടെ വാക്കുകളിൽ കാണിക്കുന്ന സ്നേഹം നിങ്ങളുടെ ആക്ഷനിലും റിഫ്ലക്റ്റ് ചെയ്യൂന്നാ പറഞ്ഞത്, നിങ്ങളുടെ പ്രവൃത്തിയിലും പ്രതിഫലിപ്പിക്കുമെന്നാണ് പറയുന്നത്. Thank you for listening. ഇത്ര നേരം എന്നെ കേട്ടതിന് നന്ദി പറയുന്നു. ഞാൻ ക്ലാസ് കേട്ടതിന് നന്ദി പറഞ്ഞതല്ല, നമ്മുടെ സെവേൺ സുസുക്കിയുടെ സ്പീച്ച് അവരവസാനിപ്പിച്ചത് അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇതിപ്പോ ആക്ച്വലി ഞാൻ അവർ പറഞ്ഞത് എങ്ങനെയായിരിക്കും എന്നുള്ളത് വായിച്ച ഒരു രീതിയാണ്. തീർച്ചയായിട്ടും അതിൽ എവിടേക്കോ എൻ്റെ ഒരു പേഴ്സണൽ ബയാസിൽ നിന്നുള്ള എൻ്റെ ഒരു ശൈലിയും തീർച്ചയായിട്ടും എൻ്റെ ഒരു കൺസേണും പ്രകൃതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ എൻ്റെ ഒരു കൺസേൺ അതിൽ വന്നിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഞാനിങ്ങനെ ശക്തമായി ഇത് പറഞ്ഞ സമയത്ത് നിങ്ങൾക്കെല്ലാം അവരുടെ സൗണ്ടിൽ അല്ലെങ്കിൽ അവർ പറഞ്ഞ ആ സ്പീച്ച് ഒന്ന് കേട്ടാൽ ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. തീർച്ചയായും ഈ ക്ലാസ് യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ ക്ലാസ്സിന് ഒരു ലൈക്കും നിങ്ങളുടെ അഭിപ്രായമായ കമൻറ്റും രേഖപ്പെടുത്തിയതിന് ശേഷം തീർച്ചയായിട്ടും സെവേൺ സുസുക്കിൻ്റെ ഡെലിവറി ചെയ്യുന്ന സ്പീച്ച് സെവേൺ സുസുക്കി എന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ ആ സ്പീച്ച് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഇനി പറയാനുള്ളത്, പാഠം ഇത്രയേ ഉള്ളൂ, നമുക്ക് അവിടെ ഒരു ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പറയാനുണ്ട്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് വളരെ കുറച്ചൊരു ആക്ടിവിറ്റീസ് അത് നമുക്ക് ഈ പാഠത്തിൻ്റെ രണ്ടാമത്തെ പാർട്ടായിട്ട് വരുന്ന ദിവസങ്ങളിൽ തന്നെ നമുക്ക് നോക്കാവുന്നതാണ്. യെസ്, അതുകൂടെ നമ്മൾ ഏതാണ്ട് വൈൻഡപ്പ് ചെയ്യുമ്പോൾ ആക്ച്വലി ഈ ലാസ്റ്റ് പാഠഭാഗത്തിലാണല്ലോ ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റീസ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒരു പ്രയാസം ഇതിൽ സ്വാഭാവികമായിട്ടുണ്ടാവും. ഗ്രാമർ പാർട്ടും വരുന്നുണ്ട്. ആഫ്റ്റർ that അതിന് ശേഷം ഞാൻ മനസ്സിലാക്കി വെച്ചതിൽ വെച്ച് നമ്മുടെ ആദ്യത്തെ യൂണിറ്റ് അവസാനിക്കുന്നു. നമുക്ക് രണ്ടാമത്തെ യൂണിറ്റിലേക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ thank you for listening me. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. സോ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ഒരുപാട് ആളുകൾ ക്ലാസ്സുകൾ കാണുന്നു എന്നുള്ളത് നമുക്ക് ഏറെ പ്രചോദനം തരുന്ന കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയുന്നൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ടേക്കുള്ള ക്ലാസ്സുകൾ കാണുന്നതെന്ന് ഉറപ്പുവരുത്തുക. Thank you so much.